അല്ല ഇതെന്താ ഈ സമയത്ത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീട്ടിന്റെ അടുത്ത് വെയിറ്റ് നിങ്ങൾ വരാൻ ഞങ്ങൾ അതൊന്നും സാരമില്ല നിങ്ങളുടെ കൂട്ടുകാരന്റെ മരണം നഷ്ടമായെന്ന് അറിയാം അയ്യോ റിയാംസാ മാസം

ഞാൻ തരാം പിന്നെ അത് ഈസിയല്ലേ സൂക്ഷിക്കോ കാശ് പേടിക്കാൻ വന്നാടാ എന്താ ചെയ്യാൻ പോകുന്നേ മൂന്നര ലക്ഷം രണ്ട് ദിവസം മാത്രം ബാങ്കിൽ ലോൺ ചോദിക്കാൻ പോകാനോടാ അത് ബൈക്ക് വിൽക്കാനോ ബൈക്ക് വിറ്റിട്ട് ബാക്കി കഴിക്കാം എന്താ പറയ പറ്റത്തില്ലെന്ന് പറടാ അയ്യോ എൻ്റെ മാസേ ഐ തിങ്ക് ഇറ്റ്സ് ഇംപാസിബിൾ എന്തു പറ്റി എന്തു വെച്ചിരിക്കുന്നത് ഐഡി കിട്ടിയോടാ ഐഡിയാണോടാ മാസ പോയി അവിടെ തന്നെ എന്താ ചെയ്യുന്നത് ഇതെല്ലാം കഴിച്ചിട്ട് ഒത്തിരി നാളായി വെറുതെ തമാശ കാണിക്കാതെ വാ എന്തിനാ എല്ലാരെയും വിളിച്ചത് വേറെ ആരാണ് അകത്തുള്ളേ വേറെ ആരുമാസ എന്താ അത്രേ ഉള്ളോ ഇപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടെ കേട്ടാ പറഞ്ഞേ എന്തിനാണ് ഇത്രയ്ക്കും ഇതൊക്കെ ചെയ്താലേ നിന്നോട് റെസ്പെക്ട് ഉണ്ടാവും ദയൊരു കാര്യം നിങ്ങൾ എല്ലാവരും എന്തിനാണ് അതിന്റെ പുറകെ ചുറ്റി നടക്കുന്നതെന്ന് അറിയാം നിങ്ങൾക്കെല്ലാം നിറവേറാത്ത ആഗ്രഹവും ഉണ്ട് അതല്ല ഞാൻ കാരണം നിറവേറ്റാമെന്നല്ല നിങ്ങൾ വിചാരിക്കുന്നേരല്ലേ അല്ലേ ഓരോരുത്തരുടെ ആഗ്രഹം എന്താണെന്ന് അറിഞ്ഞിട്ട് അത് നമുക്ക് ചെയ്യാം പക്ഷെ നിങ്ങൾക്ക് സഹായം ചെയ്താൽ എനിക്ക് എന്താണ് കിട്ടുന്നത് പുണ്യം കിട്ടുമോ ആവശ്യമായിരുന്നു ഈ പുണ്യം കൊണ്ട് ഞാനെന്തെടുക്കാനാ ഒരു കാര്യം കേട്ടോ നിങ്ങൾക്ക് തുണിമണിയും ആഹാരം കാശോ ഒന്നും വേണ്ടല്ലോ പക്ഷെ ഞാൻ എങ്ങനെയാണോ മൂന്നു നേരവും ആഹാരം വേണം ഇടാൻ നല്ല തുണി വേണം വീട്ടുവാടാ കൊടുക്കണ്ടേ എങ്ങോട്ട് തിരിഞ്ഞാലും എനിക്ക് ഒരുപാട് ശത്രുക്കളാ അതിന്റെ പുതിയ ലവ് ലവ് സ്റ്റോറി എന്നൊക്കെ അറിയാവോ ശത്രുക്കളെ അതുകൊണ്ട് ആദ്യം നിങ്ങൾ എന്നെ സഹായിക്ക് അതിനുശേഷം ആർക്കൊക്കെ എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ ഞാൻ ഫോർ ഞങ്ങൾ മതി സെയിൽസ് വേണ്ടി അല്ല നമ്മൾ അയാളോട് സഹായം ചോദിച്ചാ അയാൾ നമ്മളോട് സഹായം ചോദിക്കുന്നു ഇതിങ്ങനെ പോയ ശേഷം നീന്തോ അവന്റെ കൂടെ ചേർന്ന് ഞങ്ങളെ കളിയൊക്കെ ചിന്ന അദ്ദേഹം നമ്മളെ സഹായിക്കാന്ന് പറഞ്ഞതല്ലേ എന്തോന്ന് ചിന്ന എന്ത് സഹായം ചെയ്യുമെന്നാ പറഞ്ഞത് യെസ് അക്കോർഡിംഗ് ടു ഹ്യൂമൻ റൈറ്റ്സ് റൈറ്റ് എന്തായത് നിങ്ങൾക്ക് വേണ്ടി കൂടിയല്ലേ പറയുന്ന ചുമ്മാ കയറിച്ചോണ്ടിരിക്കല്ലേ ഞാനും പറഞ്ഞു വന്നാ ഓ അപ്പൊ എന്റെ തലയെടുത്ത് എന്തോ പാവം അല്ലെ പൊക്കോട്ടെന്ന് വെച്ചാ എന്റെ തലേ തലക്കേറി നിരങ്ങല്ലേ നിങ്ങളെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല ഞാൻ പറയുന്ന പോലെ നിങ്ങൾ എന്നെ സഹായിച്ച നിങ്ങളെ ഞാൻ സഹായിക്കും അല്ലെങ്കിൽ ഉണ്ടല്ലോ വിട്ടോ സ്ഥലം കാലിയാക്കാൻ ജറ്റെ പോവാൻ പറയാത്തിനോട് പോവാൻ പറയാം ദേഷ്യപ്പെടുന്നു മാസം നിങ്ങളെ സഹായിക്കും വിശ്വാസമുള്ളവര് ഈ സൈഡില് വലിഞ്ഞാ ശ്രീകുമാർ ആ ഈ സാറിനെ സൈഡിലോട്ട് വരണം കം എന്തുമാത്രം റിക്വസ്റ്റ് ചെയ്താ വിളിക്കുന്നേ പ്ലീസ് വാ വാ മടിക്കാതെ പോയാ ോട്ട് മക്കളെ നമ്മൾക്ക് എല്ലാവർക്കും അതിനു വേണ്ടിയല്ലേ ഇത്രയും നാൾ ക്ഷമിച്ചത് എന്തിനാ എന്തിനാ ഇങ്ങനെ മടിച്ചു നിൽക്കുന്നത് ആ നീലകണ്ഠ മഹേശ്വരൻ നമുക്ക് വേണ്ടി ഇയാൾ അയച്ചിരിക്കുവോ വന്നാട്ടെ എല്ലാവരും വന്നാട്ടെ ഇങ്ങോട്ട് നോക്ക കാരണോരെ നിങ്ങൾ പറയുന്നോണ്ട് വേണം ഞങ്ങൾ വരാം പക്ഷെ അവരെല്ലാം പറഞ്ഞിട്ട് ചതിക്കരുത് അതെ ചതിക്കുന്ന പണിയൊന്നും എന്റെ ജീവിതത്തിലില്ല ഇല്ല കേട്ടോ മോനെ ഞങ്ങളിപ്പ എന്താ ചെയ്യണ്ടേണ്ടെന്നോ എന്തോ എത്ര നേരമായി റെഡി ആയി റെഡി ആയി എന്ന് പറയുന്നത് കുളിച്ചിട്ട് കൊറേ നേരമായി ഇവിടെ ഇരിക്ക

മൂന്ന് സീറോ ഒരു സീറോ രണ്ട് സീറോ മൂന്നാമത് സീറോ എങ്ങനെയായിട്ടെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണോ നിന്റെ

ട്രിബിൾ സീറോ ഇതാരെ നമ്പറാണെന്ന് അറിയില്ല ഈ വീടിന്റെ ഉടമസ്ഥൻ എവിടെയുണ്ടോ ഇതെന്താ കോലത്തിലിരിക്കുന്നത് പുസ്തകം എല്ലാം താഴെ വീഴുന്നു ഞാനാ ഒരേ ഒരു പാത്രം കിടന്ന് കുലുങ്ങിയോ ഞാനാ അതിനുശേഷം ഇയാൾക്ക് ശരിക്കും പേടി എനിക്ക് വയസ്സായത് കൊണ്ട് ഒന്നും എടുത്തെറിയാൻ പറ്റിയില്ല അല്ലെങ്കിൽ തന്നെ എനിക്ക് താൻ ഇതിന് നേരത്തെ തന്നെ ചത്തതല്ലേ നെഞ്ചു പറഞ്ഞ അവന്റെ ആമ പോവും പായസ മൂത്തയാളെ അയാളോട് മര്യാദ ഇല്ലാതെ സംസാരിക്കുന്നു ഞങ്ങൾ എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്ത് കഴിഞ്ഞു നിങ്ങൾ ഞങ്ങൾക്ക് നമ്മുടെ കാര്യം പറയുന്നേ അതിന് കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് ഇതിന് േ ഒക്കെ നിങ്ങൾക്ക് കാശ് ഞാൻ തരാം പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ പൂജാമുറിയിൽ നക്ഷത്രം വരച്ച് കളറുകൾ തൂകുക മുരിങ്ങ കൊണ്ട് ചതിരമുണ്ടാക്കുക നടുവിലൊരു ചപ്പാത്തി കമ്പ് നാം പുറത്തു നിന്ന് ചെയ്യുന്ന പൂജ കൊണ്ട് ആ ചപ്പാത്തി കമ്പ് മുരിങ്ങക്കായ മറികടന്നാൽ വീടിനുള്ളിലുള്ള ആത്മാക്കൾ ഇല്ലാതാവും നിങ്ങൾക്കുള്ളതാണ് ഞാൻ തരാം ഇനി ഈ വീട്ടിൽ ആത്മാക്കളുടെ ശല്യം ഉണ്ടാവില്ല നിങ്ങളുടെ മകന്റെ റിപ്പോർട്ട് കാർഡിൽ സൈൻ ചെയ്തിട്ടുണ്ട് മതിയോടാ